ഇപ്പോൾ ഒരുപാട് ഹൈപ്പുകൾ ഈ പടത്തിലുണ്ടായിരുന്നു. ഹൈപ്പിനെ ഒന്നും ആ ലെവലിലേക്ക് മീറ്റ് ചെയ്യാനായിട്ട് ഈ പടത്തിനെ കാരണം ഹെൽപ്പ് ചെയ്തിട്ടില്ല. നായിക പല സ്ഥലത്തും പൃഥ്വിരാജിനെ മുകളിലേക്ക് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യമാണ്. അത് നമുക്ക് ഭയങ്കര ഗംഭീരമായിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ പലരും ചോദിച്ചു, മറ്റേ ഇതുമായിട്ട് അയ്യപ്പൻ കോശിയായിട്ട് കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അത് വേറെ സംഭവം തന്നെയാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ആ നോവലിന് ആസ്പദമാണ്. ഇപ്പം നമ്മളൊരു എമ്പുരാൻ ലെവലിൽ പോവുകയാണെങ്കിൽ പറ്റത്തില്ല, പക്ഷേ ഒരു പുഷ്പയുടെ ഒരു കേരള വർഷം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പടം ഭയങ്കര രസമാണ്. ആക്ച്വലി സ്ലോ പേസ് ആണ് കേട്ടോ. നമുക്ക് ആദ്യം കണ്ടിരിക്കുമ്പോൾ എങ്ങോട്ടാ കഥ പോകുന്നതെന്ന് മനസ്സിലാവത്തില്ല.
ചെറിയൊരു നോവലാണിത്. അത്ര ഒരു വലിച്ച് നമുക്ക് തോന്നുന്നു ഇന്റർവെല്ലിന് മുമ്പ്. ഇന്റർവെൽ കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നുന്നത് ഇന്റർവെൽ കഴിഞ്ഞ് നല്ല സ്പീഡ് തന്നെ പടം പോകുന്നത്. കുഴപ്പമില്ല, നല്ല പടം.
പക്ഷേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നുന്നത് പടം കണ്ട് ഇറങ്ങുമ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ്.
പുഷ്പ ലെവലിലേക്കൊന്നുമില്ല.
ഫൈനലി വിലായത്ത് ബുദ്ധ തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ടീസറൊക്കെ വന്നപ്പോൾ നിരവധിയധികം പ്രിഡിക്ഷൻസ് ഒക്കെ വന്നിരുന്നു. ആ ഹൈപ്പ് കാത്തിട്ടുണ്ടോ വിലായത്ത് ബുദ്ധ എന്ന് നോക്കിയിട്ട് വരാം.
പടം ഭയങ്കര രസമാണ്. ആക്ച്വലി സ്ലോ പേസ് ആണ് കേട്ടോ. നമുക്ക് ആദ്യം കണ്ടിരിക്കുമ്പോൾ എങ്ങോട്ടാ കഥ പോകുന്നതെന്ന് മനസ്സിലാവത്തില്ല. കയറി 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 അവസാനം വന്നു കഴിയുമ്പോഴാണ് പിന്നെ ഒന്ന് കിട്ടുന്നത്. റെഫറൻസ് ഉണ്ട്, ചന്ദനം ഉണ്ടെന്നൊരു കാര്യമേ ഉള്ളൂ. അല്ല പുഷ്പയായിട്ട് ഒരിക്കലും ഇത് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഇന്റർവെൽ കഴിഞ്ഞ് വന്നിട്ട് ഇന്റർവെൽ വരെ നമുക്ക് ഇച്ചിരി ലാഗ് പോലും. ഇന്റർവെൽ കഴിഞ്ഞ് നല്ല സ്പീഡ് തന്നെ പടം പോകുന്നത്. ഷമ്മി തിലകൻ ഉഗ്ര, അതാ ഞാൻ പറഞ്ഞത്, ഷമ്മി തിലകൻ അടിപൊളിയായിട്ട് നായകനെ കട്ടയ്ക്ക് പിടിക്കുന്നുണ്ട് ഷമ്മി തിലകൻ. ചെറിയൊരു നോവലാണിത്. അത്ര ഒരു വലിച്ച് നമുക്ക് തോന്നുന്നു ഇന്റർവെല്ലിന് മുമ്പ്. ഇന്റർവെൽ കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നുന്നത് ഇന്റർവെൽ കഴിഞ്ഞ് നല്ല സ്പീഡ് തന്നെ പടം പോകുന്നത്. കുഴപ്പമില്ല, നല്ല പടം.
എനിക്കിതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ്. അദ്ദേഹം ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. രാജുവേട്ടൻ ശരിക്കും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള പോലെ മാസമായിട്ട് തന്നെയാണ് ഈ മൂവിക്കകത്തുള്ളത്. പക്ഷേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നുന്നത് പടം കണ്ട് ഇറങ്ങുമ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ്.
പടം ബേസിക്കലി കുഴപ്പമില്ല. ഒരു വൺ ടൈം തിയേറ്റർ വാച്ചബിൾ ഒരു ആവറേജ് മൂവിയാണ്.
ടീസർ കണ്ടപ്പോഴേ പുഷ്പയുടെ റെഫറൻസുകൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഒരു ഇതുണ്ടോ?
സംഭവം ചന്ദനക്കട തന്നെയാണ്. പുഷ്പ ലെവലിലേക്കൊന്നുമില്ല.
ലെവലിലേക്കില്ല.
ഇല്ല ഇല്ല, അങ്ങനെ അത് അങ്ങനെ കമ്പയർ ചെയ്യണ്ട. നോവൽ വെച്ച് നോവലിനെ നമുക്ക് ആ ലെവലിലേക്ക് മേക്കിംഗ് എത്തിക്കാൻ പറ്റില്ല. അത് നമ്മൾ ആദ്യം കൺസിഡർ ചെയ്യണം. ഇപ്പോൾ ഒരുപാട് ഹൈപ്പുകൾ ഈ പടത്തിലുണ്ടായിരുന്നു. ഹൈപ്പിനെ ഒന്നും ആ ലെവലിലേക്ക് മീറ്റ് ചെയ്യാനായിട്ട് ഈ പടത്തിനെ കാരണം ഹെൽപ്പ് ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ പോലെ പിന്നെ നമുക്ക് പറയാൻ പോസിറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ ടെക്നിക്കലി ജേക്സ് സിനിമാറ്റോഗ്രഫി, ജേക്സണിൻ്റെ മ്യൂസിക് പരിപാടി, പിന്നെ മേക്കിങ്ങിലുണ്ട് ഒരു നാടൻ പരിപാടി, മറയൂർ കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു കഥയാണ്.
അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ കൂടുതലായിട്ട് പറഞ്ഞ ഷമ്മി തിലകന്റെ അഭിനയം.
തീർച്ചയായിട്ടും ഷമ്മി തിലകൻ്റെ അഭിനയം ഗംഭീരമായിട്ടുണ്ട്, അത് എടുത്തു പറയണം. കാരണം കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം ഒരു മുഴുനീള ചിത്രത്തിലാണ് ഒരു ഫ്രം ബിഗിനിങ് ടു എൻഡ് അദ്ദേഹത്തിൻ്റെ ഒരു വളരെ ഡിഫറെൻറ്റ് സ്കെയിൽസ് ഓഫ് ഗ്രാഫുകൾ ഗംഭീരമാണ്. നമുക്ക് പല സീനുകളിലും നമുക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛനെ തിലകൻ സാറിനെ ഓർമ്മ വരുന്നു. പല സീനുകളിലും ആളുടെ ആ ഒരു ചില ഒരു മാനറിസംസ് ഒക്കെ ആളങ്ങ് ജീവിച്ചേക്കുവാണ്. എടുത്തു പറയേണ്ട കാര്യം. പിന്നെ പറയേണ്ട കാര്യം നായികയുടെ കാര്യം. നായിക പല സ്ഥലത്തും പൃഥ്വിരാജിനെ മുകളിലേക്ക് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യമാണ്. അത് നമുക്ക് ഭയങ്കര ഗംഭീരമായിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ ഒരു ഓക്കെ, കുഴപ്പമില്ല, നോർമൽ ആ ഒരു അതിൻ്റെ ചെയ്ത് ഹൈപ്പിനൊത്ത് എത്തിയിട്ടില്ല.
പൃഥ്വിരാജിന്റെ അഭിനയം പക്ഷെ ഹൈപ്പിനൊത്ത് വന്നില്ല.
അങ്ങനെ ഒരു ഓക്കെ ഒരു theatre one time theatre watch movie എന്നുള്ള രീതിയിൽ വന്ന്
സച്ചിയുടെ മിസ്സിംഗ് ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും സച്ചി സാർ ചെയ്യാൻ ഇരുന്നൊരു മൂവിയാണ്. അപ്പം അങ്ങനെ പറയാൻ പറ്റില്ല, അദ്ദേഹം ചെയ്യുന്നൊരു പരിപാടി അത് വേറെയാണ്. നമുക്ക് ആ ലെവലിലേക്ക് എത്തിയോന്നൊക്കെ പലരും ചോദിച്ചു. പക്ഷെ അത് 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 അദ്ദേഹത്തിന്റെ ലെവൽ അത് വേറെ ലെവലാണ്.
മീഡിയ വേണ്ടി കഴിഞ്ഞു.
നമുക്കത് ഇവിടെ പലരും ചോദിച്ചു, മറ്റേ ഇതുമായിട്ട് അയ്യപ്പനും കോശിയായിട്ട് കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല, അത് വേറെ സംഭവം തന്നെയാണ്. പക്ഷെ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ.
ഒരു ഡിഫറെൻറ്റ് പടമാണ്. സി, ആക്ച്വലി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ആ നോവലിന് ആസ്പദമാണ്.
ആ നോവലിനെ ആസ്പദമാക്കി
ഇപ്പം നമ്മളൊരു എമ്പുരാൻ ലെവലിൽ പോവുകയാണെങ്കിൽ പറ്റത്തില്ല, പക്ഷേ ഒരു പുഷ്പയുടെ ഒരു കേരള വെർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ മാസ് ഉണ്ട്.
പുഷ്പയുടെ വേർഷൻ അത് തന്നെയാണോ?
പുഷ്പയുടെ കേരള വെർഷൻ, പുഷ്പ പാൻ ഇന്ത്യൻ, ഇത് നമ്മുടെ പാൻ കേരളയല്ലേ, പൃഥ്വിരാജ് നമ്മുടെ ആളല്ലേ.
അല്ല, മുന്നേ ഇങ്ങനെ വന്നപ്പോൾ പറഞ്ഞത് പുഷ്പയുടെ വേർഷൻ അല്ല, ഇതൊരു നോവലിനെ ബേസ് ചെയ്തിട്ടാണ് പറഞ്ഞത്.
ആണ്, നോവൽ ബേസ്ഡ് തന്നെയാണ്, പുഷ്പയുടെ ബേസ്ഡ് അല്ല. പക്ഷേ പൃഥ്വിരാജിൻ്റെ ഫുൾ മാസ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. പിന്നെ ഒരു ഡിഫറെൻറ്റ് സ്റ്റോറിയാണ്. Basically everyone is experimenting these days.
നല്ലൊരു പടമാണ്, കണ്ടിരിക്കാം. നല്ല പടം, എൻജോയ്മെന്റ് ഉണ്ട്,
കണ്ടിരിക്കാൻ.
നല്ല പടം.